സിപിഐ മാള മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി ജന്മശതാബ്ദി സമ്മേളനം നടന്നു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ എംപി ഉദ്ഘാടനം ചെയ്തു.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ള വ്യത്യാസം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ, അടിമുടി ജനാധിപത്യപരമായ രീതിയിൽ ബ്രാഞ്ച് തൊട്ട് അഖിലേന്ത്യാ കമ്മിറ്റി വരെ തിരഞ്ഞെടുക്കാനും അതിന്റെ ഭാരവാഹികളെ നിശ്ചയിക്കാനും പാർട്ടിയുടെ പരിപാടികൾ ചർച്ച ചെയ്യാനും ഭാവി നയപരിപാടികൾ എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനും അതിലൊക്കെ അഭിപ്രായം പറയാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ മെമ്പർമാർക്കുമുള്ള ജനാധിപത്യപരമായ അവകാശങ്ങൾ അത് സൂക്ഷിച്ചുകൊണ്ടും അത് ശക്തിപ്പെടുത്തിക്കൊണ്ടുമാണ് ഈ സമ്മേളനങ്ങളെല്ലാം നമ്മൾ നടത്തി തീർക്കുന്നത്. അതുകൊണ്ട് ഇതൊരു ചടങ്ങായിയല്ല നമ്മൾ കാണുന്നത്. ഇതൊരു സംഘടനാപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമായാണ്, ചുമതലയായാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ഈ സമ്മേളനത്തെ എല്ലാം കാണുന്നത്. മറ്റു പാർട്ടികളുടെ നേതൃമാറ്റങ്ങളെക്കുറിച്ചും അതിന് ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചുമൊക്കെ വളരെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ എന്താണ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ഈ അവസരത്തിൽ തയ്യാറാകുന്നുള്ളൂ. മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ വി വസന്തകുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ പാർട്ടിയുടെ മുതിർന്ന അംഗങ്ങളെ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ആദരിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി ശിവാനന്ദൻ, എം ആർ അപ്പുക്കുട്ടൻ, ഇന്ദിരാ ദിവാകരൻ എന്നിവർ പ്രസംഗിച്ചു. യു എസ് ശശിയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ടി എൻ വേണുവിന്റെ നേതൃത്വത്തിൽ പതാക ജാഥയും ടി എം ബാബുവിന്റെ വസതിയിൽ നിന്ന് ഇന്ദിരാ ദിവാകരന്റെ നേതൃത്വത്തിൽ ബാനർ ജാഥയും ബീന സുധാകരന്റെ വസതിയിൽ നിന്ന് എ എം ഹക്കീമിന്റെ നേതൃത്വത്തിൽ കൊടിമര ജാഥയും വിവിധ കേന്ദ്രങ്ങളിലെ പര്യടനത്തിനു ശേഷം കുഴൂർ സ്കൂൾ ഗ്രൗണ്ടിൽ സംഗമിച്ച് പ്രകടനമായി സമ്മേളന നഗരിയായ എടത്താട്ടിൽ മാധവൻ മാസ്റ്റർ നഗറിൽ എത്തിച്ചേർന്നു. മുതിർന്ന അംഗം ലളിത ചന്ദ്രശേഖരൻ പതാക ഉയർത്തി.